നമസ്കാരം, MyAstroWin-ന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ജ്യോതിഷപരമായിട്ട് ഓരോ ഗ്രഹമാറ്റവും മനുഷ്യ ജീവിതത്തിലേക്ക് വിവിധ തരത്തിലുള്ള ഫലങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവയിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ വെല്ലുവിളികൾ ഉണ്ടാവും. എന്നാൽ രാജയോഗങ്ങൾ എല്ലായ്പ്പോഴും അനുകൂല ഫലങ്ങൾ നൽകുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവ ജീവിതത്തിൽ നിർണായകമായ നല്ല മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതിനിടയിൽ ഈ ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുടെയൊക്കെ ഒരു സംയോഗമുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിൽ അപൂർവമായിട്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേക യോഗം ഒരു വ്യക്തിയിൽ ശക്തിയും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുക്രന്റെ ഗതിമാറ്റം സമ്പത്ത്, പ്രണയം, സൗന്ദര്യം, വിവാഹം തുടങ്ങിയ മേഖലകളിലൊക്കെ ഒരു ഗുണപരമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. ഈ രണ്ട് ഗ്രഹങ്ങൾ ചന്ദ്രനോടൊപ്പം സംയോജിക്കുമ്പോഴുണ്ടല്ലോ ജീവിതത്തിലെ നിരവധി അനുകൂല നേട്ടങ്ങളാണ് രൂപം കൊള്ളുന്നത്. ഏപ്രിൽ പതിനെട്ടിനാണ് ഈ അപൂർവ സംയോഗം സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് ത്രിഗ്രഹിയോഗം രൂപം കൊള്ളുകയും അത് ജീവിതത്തിലെ പല മേഖലകളിലും ശ്രദ്ധേയമായ മാറ്റങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യ ജീവിതം എന്നിവയിലൊക്കെ ഗുണപരമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക വളർച്ച, കരിയർ പുരോഗതി, മാനസിക സമാധാനം, ധനലാഭം എന്നിവയൊക്കെ ഉറപ്പുവരുത്തുന്ന ഈ യോഗം ഉണ്ടല്ലോ ഓരോ രാശിക്കാർക്കും എങ്ങനെ ഫലപ്രദമാകുന്നു എന്നാണ് നമ്മളിനി പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ കൂടി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ യോഗം പ്രത്യേകമായിട്ട് ഗുണപരമാവുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ ഒന്ന് ധനുരാശി, അതുപോലെ തന്നെ വൃശ്ചിക രാശി, തുലാം രാശി, കന്നി രാശി, കർക്കിടകം രാശി, മേടം രാശി ഇവയാണ് ആ ഭാഗ്യരാശികളിൽ. കൂടാതെ ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ് കേട്ടോ. ആദ്യം നമ്മൾ ധനുരാശിയിലേക്കാണ് കടക്കുന്നത്. ധനുരാശിക്കാർക്ക് ത്രിഗ്രഹിയോഗം ഏറെ അനുകൂലമായ ഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. തൊഴിൽ രംഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്ന മാറ്റങ്ങൾക്ക് ജീവിതത്തിൽ ഗുണപരമായിട്ട് മാറുകയും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ സന്തോഷവും മാനസിക സമാധാനവും ഒക്കെ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക ഭദ്രത ശക്തമാക്കുന്ന ഈ സമയത്ത് പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് സ്ഥിരതയും ലാഭവും ഒക്കെ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലെ സന്തോഷവും ഐക്യവും ഒക്കെ നിലനിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് നേട്ടവും വിജയവും ഒക്കെ കൈവശമാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു അനുഭവം ലഭിക്കുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്.
അടുത്തത് വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഭാഗ്യത്തിന്റെ അനുകൂല സമയമാണ് വരാനിരിക്കുന്നത്. ഈ രാജയോഗം തൊഴിൽ മേഖലയിൽ മികച്ച അവസരങ്ങളും കരിയറിൽ ഒരു വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഘട്ടമാണ് വരാനിരിക്കുന്നത്. വീട് ആ വീട് വെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം മംഗളമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ രംഗത്ത് അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയാണ്. മത്സര പരീക്ഷയിൽ നോക്കുകയാണെങ്കിൽ മികച്ച വിജയമൊക്കെ നേടാനുള്ള ഒരു സാധ്യത ഉയർന്നു കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. കൂടാതെ പങ്കാളിയുടെ ആരോഗ്യ കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് തുലാം രാശി. തുലാം രാശിക്കാർക്ക് വിവിധ മേഖലകളിൽ നിന്ന് ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ തേടിയെത്തുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ ബിസിനസ് ശ്രമങ്ങളൊക്കെ ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ്. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങളും വളർച്ചയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയും അതുപോലെ തന്നെ കരാർ കാര്യങ്ങളിലൊക്കെ നേരത്തെ നിലനിന്നിരുന്ന ഒരു അനിശ്ചിതമൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ അവസാനിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ സ്ഥിരതയൊക്കെ ഉറപ്പുവരുത്താനായിട്ട് മികച്ച അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ബിസിനസ് നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലായിരിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ നിന്ന് നല്ലൊരു പിന്തുണയും അതുപോലെ തന്നെ നിങ്ങൾ പിന്തുടരുന്ന എല്ലാ ശ്രമങ്ങളിലും നിങ്ങളുടെ മുന്നോട്ടുള്ള ചുവടുകളിലൊക്കെ കൈത്താങ്ങായിട്ട് അവർ മാറും. അടുത്തത് കന്നിരാശിയാണ്. ഈ ത്രിഗ്രഹിയോഗം ജീവിതത്തിലെ നിരവധി ഗുണപരമായ മാറ്റങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇവർക്ക്. ഇത് ശത്രുക്കളുടെ ശക്തി കുറയ്ക്കുകയും അതുപോലെ തന്നെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും അനുകൂലമായ ഘട്ടം തന്നെയായിരിക്കും ഇത്. കടബാധ്യതകൾക്കൊരു പരിഹാരം കണ്ടെത്താനും അനാവശ്യ ചിലവുകളൊക്കെ നിയന്ത്രിക്കാനും മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. കഠിനാധ്വാനത്തിന്റെ ഫലങ്ങൾ തികച്ചും അനുകൂലമായിട്ട് പ്രത്യക്ഷപ്പെടും. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. ചെറിയ തർക്കങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്ന ഒരു സമയമാണ്. ജോലിയിൽ നിങ്ങൾക്ക് ദൂരയാത്രകളൊക്കെ വേണ്ടി വരുമ്പോൾ അതിനുള്ള സമയവും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പാക്കാനുള്ള ഒരു നല്ലൊരു സമയം ഈ കാലഘട്ടം നിങ്ങൾക്ക് സഹായിക്കുന്നുണ്ട്. അടുത്തത് കർക്കിടകം രാശിയാണ്. ധൈര്യവും സാഹസികതയൊക്കെ ശക്തമായിട്ട് വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. പുതിയ ബിസിനസ് അവസരങ്ങൾക്കും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ ഈ ഘട്ടത്തിലൂടെ നിങ്ങൾക്ക് സഹായകരമായിട്ട് മാറുന്നുണ്ട്. സഹോദരി സഹോദരന്മാരിൽ നിന്ന് സാമ്പത്തിക പിന്തുണ ലഭിക്കാനുള്ളൊരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായ ഘട്ടത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുക. കുടുംബത്തോടൊപ്പം ചെറിയ യാത്രകൾ നടത്താനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പഠന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കൂടുതൽ സന്തോഷകരമായ നേട്ടങ്ങളും അനുഭവങ്ങളും ഒക്കെ നേടാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ നിരവധി എന്താ പറയുക നിമിഷങ്ങൾ സംഭവിക്കുകയും പങ്കാളിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നൽകിയ മാറ്റങ്ങൾ കൂടുതൽ സന്തോഷകരമായിട്ട് മാറുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.